ഞാനേ കെ ടി ജലീലിന്റെ ഇന്ന് കെ ടി ജലീൽ ഫേസ്ബുക്കിൽ ഇട്ട ഒരു വീഡിയോ കാണായിരുന്നു. പുതുപ്പാടി മലയോരം മേഖലയിൽ വീട് ആക്രമിച്ചു ലീഗ് പ്രവർത്തകർ എന്ന് പറഞ്ഞിട്ട്. ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. എന്നിരുന്നാലും എനിക്ക് സഹപ്രവർത്തകരോട്, ലീഗിന്റെ പ്രവർത്തകരോട് പറയാനുള്ളത്, വലിയൊരു വിജയമാണ് ഇത്തവണ യു ഡി എഫിന് ഉണ്ടായിരിക്കുന്നത്. ഇത്തരം ദൃശ്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സംഭവവികാസങ്ങൾ അതിനെ മാറ്റി കുറക്കുന്നതാണ്. നമ്മുടെ ലീഗിന്റെ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ യു ഡി എഫിന്റെ ഒരു രീതിയല്ല ഇതൊന്നും. പ്രകോപനങ്ങൾ ഉണ്ടാകും, അല്ലെങ്കിൽ ഇത്തരം പ്രതികരണ പ്രതികരണങ്ങൾ നടത്തി നമ്മളെ പ്രയാസപ്പെടുത്തും. പക്ഷെ അതിലൊന്നും പ്രിയപ്പെട്ട ലീഗ് പ്രവർത്തകർ വീയരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കെ ടി ജലീലിനൊക്കെ രാവിലെ എഴുന്നേറ്റിട്ട് അയാൾ നോക്കുന്നത് ലീഗിന് എന്തെങ്കിലും പറയാനുണ്ടോ, ലീഗിന് എന്തെങ്കിലും പറയാനുണ്ടോ. രാവിലെ ഭക്ഷണം പല്ല് തേച്ച് വന്ന ഉടനെ അയാളത് നോക്കുന്നത്. ഉച്ചക്കും വീണ്ടും എഴുന്നേറ്റിട്ട് എന്താ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച ഉടനെ അയാൾ വീണ്ടും നോക്കുകയാണ് ലീഗിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ, ലീഗിന് എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്ന് നിരന്തരം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട്, പ്രിയപ്പെട്ടവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആത്മസംയമനം പാലിക്കുക. നമ്മളോട് പാണക്കാട് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ നിയന്ത്രണം വിടാതിരിക്കുക. കാരണം നമ്മുടെ ലീഗിന്റെ ഒരു രീതിയല്ല ഇതൊന്നും എന്ന് തിരിച്ചറിയാം. എനിക്കുണ്ടായ ഒരു അനുഭവം പറയാം. കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലാണെന്ന് തോന്നുന്നു, എൻ്റെ നാട്ടിലൊരു വ്യക്തിയെ വ്യക്തിപരമായി അധിക്ഷേപിച്ചു എന്നുള്ള രീതിയിലുള്ള ഒരു പരാതി അയാൾ പലരുടെ മുമ്പിലും ആ വ്യക്തി പറയുകയുണ്ടായി. എൻ്റെ ഒരു അറിവിൽ ഞാൻ ആ വ്യക്തിയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് എൻ്റെ ഇപ്പോഴുള്ള ധാരണ. കാരണം പരമാവധി ഞാൻ അനൗൺസ് ചെയ്യുന്ന സമയത്തൊക്കെ പരമാവധി ആരെയും ബുദ്ധിമുട്ടിക്കാതെ പ്രയാസപ്പെടുത്താതെ കാര്യങ്ങൾ പറഞ്ഞു പോകാനാണ് ശ്രമിക്കാറ്. പക്ഷെ എന്നിരുന്നാലും ഏതോ ഒരു ആവേശത്തിന് പുറത്തെനിക്ക് അത് സംഭവിച്ചു പോയോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അയാളോട് മാപ്പ് ചോദിക്കുക പോലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, നമ്മുടെ ഒരു ആവേശത്തിന് പുറത്ത് ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുമ്പോൾ പിന്നീട് നമുക്കത് ദുഃഖിക്കേണ്ടി വരരുത്. നമ്മുടെ ഇങ്ങനത്തെ പ്രകോപനങ്ങൾ നിരന്തരം ഉണ്ടാവും. കാരണം വലിയൊരു എന്താ പറയുക ഒരു പരാജയത്തിന്റെ പരാജയത്തിലാണ് ഇടതുപക്ഷം നിൽക്കുന്നത്. അവർ വലിയ പ്രയാസത്തിൽ ഉള്ളു പൊട്ടിക്കൊണ്ടിരിക്കുക. ആ ഉള്ളു പൊട്ടൽ ഏത് രീതിയിലാണ് അവരുടെ പ്രതികരണം എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ടവർ എന്ന് വീണ്ടും വീണ്ടും പറയാം, പ്രിയപ്പെട്ടവർ എന്ത് ചെയ്യണം? നമുക്ക് ഇനിയും ഒരുപാട് തെരഞ്ഞെടുപ്പുകൾ അഭിമുഖീകരിക്കേണ്ടതുണ്ട്. ഇത് നമ്മുടെ ഒരു രീതിയേ അല്ല, നമ്മുടെ പാണക്കാട് തങ്ങൾ പഠിപ്പിച്ചത് ഇതല്ല, ഗാന്ധിജി പഠിപ്പിച്ചത് ഇതല്ല. ഗാന്ധിജി ഒരു കരണം തടിച്ചപ്പോൾ മറ്റേ കരണം കാണിച്ചു കൊടുത്ത ഗാന്ധിജിയെ കുറിച്ച് നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവര് എന്ത് ചെയ്യാ, നമ്മുടെ വിജയാഹ്ലാദത്തിന്റെ മാറ്റ് കുറക്കാത്ത രീതിയിൽ വൃത്തിയായിട്ട് മനോഹരമായിട്ട്. കാരണം പലപ്പോഴും പലരും പറയാറുണ്ട് യു ഡി എഫ് വിജയിച്ചത് കാണുന്ന അവരുടെ റാലി കാണാനാണെന്ന് മനോഹരമെന്ന് പറയുന്ന ഒരുപാട് സഖാക്കളെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, കൃ നല്ല രീതിയിൽ ആരെ കൊണ്ടും ഒരു പ്രയാസം പറയിപ്പിക്കാത്ത രീതിയിൽ, വലിയ രീതിയിലുള്ള ബ്ലോക്കൊന്നും അനുഭവപ്പെടാത്ത രീതിയിൽ ആളുകൾക്ക് പാസ് ചെയ്ത് പോവാൻ പറ്റുന്ന രീതിയിലുള്ള വിജയാഘോഷങ്ങളാകട്ടെ നമ്മുടെ വിജയാഘോഷങ്ങൾ. ആരെയും പ്രയാസപ്പെടുത്തിയിട്ട് അല്ല, നമ്മൾ പറയാറ് പോലുമില്ല. നമ്മൾ ചെയ്യുന്ന നല്ല സൽപ്രവൃത്തികൾ നമ്മൾ നാടൊട്ടുക്കും ആഘോഷിക്കാറില്ല. ഒരു പൊതിച്ചോറ് പോലും പറഞ്ഞ് ഇന്നും അത് ഇലക്ഷനെ പിറ്റേന്ന്, തോറ്റതിന്റെ പിറ്റേന്ന് ഞങ്ങൾ പൊതിച്ചോറുമായി പോകും, മുന്നോട്ട് പോകും എന്നൊക്കെ പറയും. അതൊന്നും പറയേണ്ട ആവശ്യം. നമ്മൾ വലങ്കൈ കൊടുക്കുന്നത് ഇടങ്കൈ പോലും അറിയാതെ കൊടുക്കണമെന്ന് പഠിപ്പിച്ചവരുടെ പിന്മുറക്കാരാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്താ പറയുക, നിങ്ങളുടെ അനിയൻ പറയുന്നതാണ് എന്ന് കരുതിയിട്ട് നിങ്ങൾ ഇത് ഉൾക്കൊള്ളണമെന്ന് പ്രിയപ്പെട്ട സഹപ്രവർത്തകരോട്, പ്രിയപ്പെട്ടവരോട് അഭ്യർത്ഥിക്കുകയാണ്.